Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നന്ദിനിയമ്മ ഗൗരിയോട് പറയാണ്, വേണിക്ക് മാറ്റം വന്നു, അതുപോലെയാണെങ്കിൽ ശങ്കറിനും മാറ്റം വരും. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് അവൻ മനസ്സിലാക്കും, എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ജീവിക്കുമെന്നൊക്കെ പറയാണ്. ഗൗരി അപ്പോൾ പറയാണ്, ഭാര്യ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് ആർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ, അതൊക്കെ സ്വയം മനസ്സിലാക്കേണ്ടതാണെന്ന്. ഇത് കാണിക്കുന്നത് മഹാദേവൻ വീട്ടിലേക്ക് വരികയാണ്. പ്രൊഫസറും ഫാമിലിയുമാണെങ്കിൽ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വീകരിച്ചിരുത്തുന്നു. പ്രൊഫസർ പറയാണ്, കുട്ടികൾ കാണിക്കുന്ന മിസ്റ്റേക്കൊക്കെ നമ്മളാണ് ക്ഷമിക്കേണ്ടത്, മുതിർന്നവർ അതൊന്നും മൈൻഡ് ചെയ്യരുതെന്ന് പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, പ്രൊഫസർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. വേണിയും ഗൗരിയും അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് പ്രൊഫസർ ആണെങ്കിൽ റെഡിയാകാനെന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഗൗരി റെഡിയാകാൻ പോകുമ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, ഗൗരിയല്ല വേണിയാണ് റെഡിയാകാൻ പറഞ്ഞതെന്ന്, ഞാൻ വേണിയാണ് കൂട്ടിയിട്ട് പോകാൻ പോകുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ പ്രൊഫസർ ചോദിക്കുന്നു, അതെന്തിനാണെന്ന്. വേണിയും പറയുന്നുണ്ട്, ഞാനിപ്പോൾ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങിയാണ് ജീവിക്കുന്നത്, ഇവിടെ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ വേണിയോട് പറയണ, നിനക്കാണെങ്കിൽ ഇവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നല്ലേ നീ പറഞ്ഞിരുന്നത്. പ്രൊഫസറാണെങ്കിൽ പ്രൊഫസറിൻ്റെ മകളെ വിളിച്ചുകൊണ്ട് പോയി, അതുപോലെ ഞാനും എൻ്റെ മകളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. വേണിയോട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരാൻ മഹാദേവൻ പറയുന്നു. വേണിയാണെങ്കിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. ആ സമയത്ത് ആദർശ് അടുത്തിരിക്കുന്നുണ്ട്. വേണി പറയാണ്, നിങ്ങളുടെ പെങ്ങൾ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നതെന്ന്. ആദർശ് അപ്പോൾ പറയാണ്, ഗൗരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിന്റെ ഏട്ടനാണ് തെറ്റ് ചെയ്തതെന്ന്. വേണി അപ്പോൾ പറയാണ്, എപ്പോഴും എൻ്റെ വീട്ടുകാരെയാണല്ലോ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ ഏട്ടനെ നിങ്ങൾ ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ പോലും എന്നോട് ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല, ഇപ്പോഴല്ലേ നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനും ചിരിക്കാനുമൊക്കെ തുടങ്ങിയതെന്ന് പറയാണ്. എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമല്ലേ എന്നൊക്കെ പറയാണ്. ആദർശ് അപ്പോൾ പറയാണ്, എനിക്കങ്ങനെ സന്തോഷമൊന്നുമില്ല എന്ന്. വേണി പറയാണ്, ഇനി ഞാൻ ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞ് എന്നെ പടിക്ക് പിണ്ടമടിച്ചിറക്കി വിടരുത്. കണ്ണ് നിറഞ്ഞുകൊണ്ട് വേണി പറയാണ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്നെ വിളിക്കാൻ വന്നേക്കണമെന്ന്. വേണി വീണ്ടും തിരിഞ്ഞു വന്ന ആദർശിനോട് പറയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്, കറക്റ്റ് സമയത്ത് ആഹാരമൊക്കെ കഴിക്കണം, അതിനുശേഷം എന്നെ വിളിക്കാൻ വരണമെന്നൊക്കെ പറയുന്നു. മഹാദേവന് കഴിക്കാനൊക്കെ ചിപ്സൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മഹാദേവൻ പറയുന്നുണ്ട്, ഇതൊന്നും തന്നിനി എന്നെ സൽക്കരിക്കേണ്ട, ഞാൻ നിങ്ങളുടെ ബന്ധുവൊന്നുമല്ല എന്ന്. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആര് വന്നാലും ആതിഥ്യ മര്യാദയൊക്കെ പാലിക്കാറുണ്ടെന്ന്. മഹാദേവൻ അപ്പോൾ പറയണ, നിങ്ങൾ മര്യാദ പാലിച്ചുകൊണ്ടാണോ ഗൗരിയെ ഇറക്കിക്കൊണ്ട് പോയതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സ്വയം ഇറങ്ങി പോന്നതല്ല, അച്ഛൻ എന്നെ അവിടെ നിന്നും പുറത്താക്കിയതാണെന്ന്. ആ സമയത്ത് വേണി അവിടേക്ക് വരുന്നുണ്ട്. വേണിയാണെങ്കിൽ ഗൗരിയെ കുറ്റപ്പെടുത്തുകയാണ്, നീ കാരണമാണ് ഞാനിപ്പോൾ പോകേണ്ടി വരുന്നതെന്നൊക്കെ പറയുകയാണ്. ഗൗരി പ്രൊഫസറിൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. പ്രൊഫസർ അപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാനെന്ന് പറയാണ്.
മുത്തശ്ശിയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങുന്നുണ്ട്. മുത്തശ്ശിയോട് പറയാണ്, ഞാനന്ന് തെറ്റ് ചെയ്തത് ക്ഷമിക്കണമെന്ന്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ കരഞ്ഞുകൊണ്ട് വേണിയെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം നന്ദിനി അമ്മയുടെയും അനുഗ്രഹം വാങ്ങുകയാണ്. നന്ദിനി അമ്മയാണെങ്കിൽ പറയാണ്, വേണിയോട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരണമെന്ന്. വേണി അപ്പോൾ പറയാണ്, ഞാൻ എല്ലാവരെയും കളിപ്പാവയാണ്, എല്ലാവരും പറയുന്നത് പോലൊക്കെ ഞാൻ കേട്ടോളണം, എപ്പോഴും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നു. ആദർശേട്ടനാണെങ്കിൽ എന്നെ ഇഷ്ടമല്ലെങ്കിലും എനിക്ക് ആദർശേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ഹൃദയം ഇവിടെയാണ് ഇരിക്കുന്നത്. ആദർശേട്ടനാണെങ്കിൽ പെങ്ങന്മാരെ മാത്രം മതി, എന്നെ വേണ്ട. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് പോകാനേ ഇഷ്ടമല്ല, എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ എന്നെ തട്ടിക്കളിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേണി കരയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നീ പോകില്ല എന്ന് തീരുമാനമെടുത്താൽ ആർക്കും നിന്നെ തടയാൻ പറ്റില്ല എന്ന്. അത് കേൾക്കുമ്പോൾ മഹാദേവന് ദേഷ്യം വരുന്നു. മഹാദേവനാണെങ്കിൽ ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് വേണി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.